ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. ഈ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന ആശയം, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുമതി നൽകിയ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ് പള്ളികൾ. അള്ളാഹുവിൻ്റെ പേരുച്ചരിക്കപ്പെടാനുള്ളതാണ് പള്ളികൾ. പ്രഭാതത്തിൽ ഏത് സമയത്തും ഭൗതികമായ കച്ചവടങ്ങളോ ബിസിനസ്സുകളോ ജോലികളോ പള്ളിയിൽ നിസ്കരിക്കുന്നതിൽ നിന്നും നിസ്കാരം മുറക്ക് നിർവഹിക്കുന്നതിൽ നിന്നും ഒന്നും അവരെ തടയുന്നില്ല. യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. അള്ളാഹുവിൻ്റെ മുമ്പിൽ ദൃഷ്ടികളും ഹൃദയങ്ങളുമെല്ലാം പേടിച്ച് വിറക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇബാദത്തുകൾ നിർവഹിക്കുന്ന ജനങ്ങൾ ഭയപ്പെടുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ഭക്തിയുള്ള, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിൻ്റെ ഭവനത്തെ പരിഗണിക്കുന്ന, ഈമാനോടെ തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്യും. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമായ റമദാൻ ഒരു പക്ഷേ സയ്യിദ് അവർകൾ ഉണർത്തിയതുപോലെ മഗ്രിബോടുകൂടി നമ്മിലേക്ക് ആഗതമാകും. അതുകൊണ്ട് ഒറ്റക്കാര്യം ഞാൻ ഇന്നലെയും ഞാനൊക്കെ പറഞ്ഞ ഒരു കാര്യം ഈ സദസ്സിലും എൻ്റെ നാട്ടുകാരും കുടുംബങ്ങളും എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വേദിയിലുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു അതിഥി, തങ്ങളോ ഉസ്താദോ ആരെങ്കിലും ആകട്ടെ, മഗ്രിബിന് നമ്മുടെ വീട്ടിലേക്ക് വരും എന്നൊരു സംശയം നമുക്കുണ്ടെങ്കിൽ നമ്മളെന്താണ് ചെയ്യുക? നമ്മൾ മഗ്രിബിൻ്റെ സമയത്ത് കുറച്ച് മുമ്പ് തന്നെ അവർ വന്നാലോ എന്ന നിലക്ക് സ്വീകരിക്കാൻ കാത്തിരിക്കും. അതാണല്ലോ അതിൻ്റെ അദബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വർഗത്തിലെത്തിക്കാനും നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യാനും നിശ്ചയിച്ച വലിയ അതിഥിയാണ് നമ്മിലേക്ക് വരുന്ന പരിശുദ്ധ റമദാൻ. അത് വരുന്ന സമയം മഗ്രിബാണ്, എല്ലാവർക്കും അറിയാം. മാസം കാണുന്നത്, അതിൻ്റെ പേരിൽ പ്രഖ്യാപനം നടക്കുന്നത് പിന്നീടായിരിക്കും. കാണുന്നത് ആ സമയത്താണെങ്കിലും പക്ഷേ റമദാൻ വന്ന് കയറുന്ന സമയം മഗ്‌രിബിൻ്റെ സമയത്താണ്. ആ സമയത്ത് നമ്മൾ പുരുഷന്മാർ പള്ളിയിൽ വുളുവോടുകൂടി ഇഅ്തികാഫിനെ കരുതി കാത്തിരിക്കുന്നവരായാൽ അതൊരു വലിയ സ്വീകരണമാണ്, റമദാനിനുള്ള സ്വീകരണം. ഒന്നാമത്തെ ജമാഅത്ത് ആ മഗ്‌രിബിൻ്റെ ജമാഅത്തായിരിക്കും റമദാനാണെങ്കിൽ. അതിൽ തന്നെ നമ്മൾ പങ്കെടുത്താൽ അങ്ങോളം നമുക്ക് അതിന് അള്ളാഹു തൗഫീഖ് തരാൻ കാരണമാകും. ആദ്യ ജമാഅത്തിന് തന്നെ നമ്മൾ സന്നിഹിതരാവുക. അത് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ തുറന്നു തരാൻ വേണ്ടി ദുആ ചെയ്യണം. പള്ളിയിൽ ഇഅ്തികാഫ് കരുതണം. അങ്ങനെയുള്ള നമ്മൾ ആ പള്ളിയിൽ ഇശാ വരെ പരിശുദ്ധ ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി കഴിഞ്ഞുകൂടുക. അതിലിടയ്ക്ക് ചിലപ്പോൾ മാസം കണ്ട റിപ്പോർട്ട് ലഭിക്കും. കണ്ടാലും കണ്ടില്ലെങ്കിലും ഇശാ നമുക്ക് ജമാഅത്തായി നിസ്കരിക്കണം. ആ ഇശാഇൻ്റെ ജമാഅത്ത് കഴിഞ്ഞ് തറാവീന് വകുപ്പുണ്ടെങ്കിൽ തറാവീമൊക്കെ നിസ്കരിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞു പോകണം. ഇല്ലെങ്കിലും ഇന്ന് തന്നെ അള്ളാഹുവിൻ്റെ അതിഥിയെ കാത്തിരുന്നവർ എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യം ലഭിക്കാൻ കാരണമാകും. ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി എല്ലാവരെയും ഉണർത്തുകയാണ്. പള്ളി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ളതാണ്. ഒരു കാര്യം കൂടി ഞാൻ ഉണർത്തുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ എല്ലാവരും റമദാനെ വളരെ ആദരിക്കും. അത്താഴം കഴിഞ്ഞ് പള്ളിയിൽ ജമാഅത്തിന് വരും. സുബഹി നിസ്കരിച്ച ഉടനെ പലരും കിടന്നുറങ്ങും. അതിന് പകരം സുബഹിന്റെ ശേഷം ഹജ്ജ് ചെയ്യണം. അതെങ്ങനെ റമദാനിൽ ഹജ്ജ് ചെയ്യുക? ഹജ്ജിന്റെ മാസമല്ലല്ലോ. ഹജ്ജിൻ താമ്മ താമ്മത്തിൻ താമ്മ, പരിപൂർണമായ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു അമലുണ്ട്. അതെന്താണ്? സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ജമാഅത്തായി സുബഹി നിസ്കരിച്ച് അതിനുശേഷം മറ്റ് സംസാരങ്ങളൊന്നും കടക്കാതെ ദിക്റും ഖുർആനോത്തുമൊക്കെയായി ഇൽമ പറയലായാലും അതും ദിക്റിൽപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു ഉയർന്ന് രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിച്ച് സലാത്ത് ദുഹ എന്നോ സലാത്ത് ഇഷ്റാഖ് എന്നോ എന്ത് പേര് പറഞ്ഞാലും രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിച്ച് നമ്മൾ പോയാൽ ഒരു ഹജ്ജിന്റെ പൂർണ്ണമായ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുകൊണ്ട് മുപ്പത് ദിവസം മുപ്പത് ഹജ്ജിന്റെ പ്രതിഫലം സമ്പാദിക്കാൻ ഈമാനുള്ള മുഅ്മിനീങ്ങൾ സുബ്ഹിന്റെ ശേഷം ഉറങ്ങാതിരിക്കണം. പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാം. നമ്മുടെ ജമാഅത്തൊക്കെ കഴിയുമ്പോൾ തന്നെ ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിയും. പിന്നെ കൂടിയാലും നമുക്ക് ഒരു ഹജ്ജിന്റെ പ്രതിഫലമാണ് കിട്ടുന്നത്. അമ്മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. ഒരു മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്ക പടച്ചവന്റെ കോടതിയിൽ നന്മയുടെ തുലാസ് തൂങ്ങിക്കിട്ടിയാൽ കാലകാലം തൃപ്തികരമായ ജീവിതത്തിലാണ്. അമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. അദ്ദേഹം നന്മയും തിന്മയും തൂക്കുന്ന സമയം തിന്മയുടെ തുലാസിലാണ് തൂക്കം കൂടുന്നതെങ്കിൽ ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. കടുത്ത ചൂടുള്ള നരകമാണ് സങ്കേതം. അതുകൊണ്ട് നന്മയുടെ ത്രാസിൽ തൂക്കം കിട്ടാൻ പറ്റുന്ന അമലുകൾ ധാരാളമായി ചെയ്യണം എന്നും ഏകദേശം ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് നാലഞ്ച് ജുമാഅത്ത് പള്ളിയിൽ വെച്ച് ഉറുതി പറയുമ്പോൾ പറഞ്ഞ ഒരു കാര്യവും കൂടി ഞാനിവിടെ പറയുന്നു. സുബ്ഹിന് മുമ്പ് മൈക്ക് തുറന്ന് വെച്ച് ഉറക്ക സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലി ആളുകളെ ശല്യപ്പെടുത്തരുത്. പലരും ജീവിക്കുന്ന നാടാണ് നമ്മുടേത് എന്നുകൂടി ഈ സമയത്തുണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പള്ളിക്ക് വേണ്ടി നേരത്തെ പ്രവർത്തിച്ചവർ, പഴയ പള്ളി നിർമ്മിച്ചവർ, അതിനുവേണ്ടി സഹകരിച്ചവർ, ഈ പുതിയ പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടി സഹകരിച്ച സ്ത്രീ പുരുഷന്മാർ എല്ലാവർക്കും, നമ്മുടെ അതിഥികൾക്കും ഇവിടെ വന്ന എല്ലാ പണ്ഡിതന്മാർക്കും സയ്യിദന്മാർക്കും ഈ സദസ്സിൽ വന്നവർക്കും നമുക്കെല്ലാവർക്കും അല്ലാഹു തആല ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അല്ലാഹു രോഗികളുണ്ട്, പലരും പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ വിദേശത്തും നാട്ടിലും അധ്വാനിക്കുന്ന ജനങ്ങളുണ്ട്. എല്ലാവർക്കും എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു തരണം റഹ്മാനെ. രോഗികളെ രോഗങ്ങൾ സുഖപ്പെടുത്തി തരണം റഹ്മാനെ. അള്ളാഹുവേ, ഗർഭിണികളായ സ്ത്രീകളുണ്ട്, അവർക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. ചെയ്യുന്ന ബിസിനസ്സുകളിലും ജോലികളിലുമൊക്കെ ഞങ്ങളെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യത്തും അല്ലാതെയും പോയി അധ്വാനിക്കുന്ന എല്ലാ യുവാക്കൾക്കും പ്രായമുള്ളവർക്കും സർവ്വജനങ്ങൾക്കും എല്ലാ ഖൈറിൻ്റെ വാതിലുകളും ഹലാലായ വിധത്തിലുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. ഹറാമുകളിൽ നിന്ന്, അനാവശ്യ സംസാരങ്ങളിൽ നിന്ന്, ചീത്ത വിളിക്കുന്നതിൽ നിന്ന്, തെറി പറയുന്നതിൽ നിന്ന്, ഗീബത്ത് പറയുന്നതിൽ നിന്ന്, കളവ് പറയുന്നതിൽ നിന്ന്, അങ്ങനെ നാവ് കൊണ്ടോ ശരീരം കൊണ്ടോ ചെയ്യുന്ന സർവ്വ തെറ്റുകളിൽ നിന്നും മാറി നിന്ന് തൗബ ചെയ്ത് ഈ മഹത്തായ മാസത്തെ ഏറ്റെടുത്ത് സ്വീകരിച്ച് അവസാനം റമളാനും പരിശുദ്ധ ഖുർആനും ഗുണമായി സാക്ഷി നിൽക്കുന്നവരിൽ സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തണം റഹ്മാനെ. ഇതിൻ്റെ സംഘാടകർക്കും ഇതുമായി ബന്ധപ്പെട്ടവർക്കും എല്ലാവർക്കും ഞങ്ങൾക്കും നീ സ്വർഗം തരണം റഹ്മാനെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ആലിമീങ്ങളെയും എല്ലാ മുഅ്മിനീങ്ങളെയും ഹക്കിൻ്റെ മേൽ യോജിപ്പിച്ച് സന്തോഷപൂർവം ജീവിക്കാൻ ഈ ഉമ്മത്തിന് നീ സൗഭാഗ്യം നൽകണം റഹ്മാനെ. റബ്ബ് തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.